ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടി Kerala Public Enterprises Selection and Recruitment Board പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ സ്ഥിര ജോലിക്ക് വേണ്ടിയിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് പെർമനൻ്റ് ആയിട്ട് ഇരുപത്തി മൂവായിരം മുതൽ അൻപത് ഇരുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, കേരളത്തിലെ വിവിധ കമ്പനികളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Kerala Public Enterprises Selection and Recruitment Board S P S R B എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം വഴിയാണ് വിവിധ കമ്പനികളിലേക്ക്, കേരള സർക്കാർ കമ്പനികളിലേക്കൊക്കെ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിവിധ കമ്പനികളിലേക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട്മെന്റ് ഉണ്ട്. അതിലൊരു കമ്പനിയിലേക്ക് Kerala Bureau of Industrial Promotion K B I P എന്ന് പറയുന്ന കമ്പനിയിലേക്ക് ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. രണ്ട് വേക്കൻസിയാണ് നിലവിലുള്ളത്. പെർമനന്റ് ബേസിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. ഇരുപത്തി മൂവായിരം മുതൽ അൻപത് ഇരുന്നൂറ് വരെ ശമ്പളം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്കൊന്ന് ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ pass in S S L C or its equivalent from a recognised board or institution. ഏതെങ്കിലും അംഗീകൃത ബോർഡിൽ നിന്നോ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നോ നിങ്ങൾക്ക് ഒരു എസ് എസ് എൽ സി പാസ്സായിരിക്കണം. അവർക്ക് എസ് എസ് എൽ സി പാസ്സായിട്ടുള്ള ആൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ പി എസ് സിയിൽ നമുക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഒന്നുമില്ല. എന്നാൽ ഈ ഒരു സ്ഥാപനം വഴി അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട് ജനറൽ ഒ ബി സി വിഭാഗത്തിന്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അൻപത് രൂപ മാത്രം അവർക്ക് ആപ്ലിക്കേഷൻ ഫീസുള്ളൂ. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നത് അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ ആയി കാണാം. Thank you for watching. Have nice day.